Hi all, welcome to EduBee. അപ്പോൾ നമ്മൾ ഗ്രാമീൺ ബാങ്കിൻ്റെ നോട്ടിഫിക്കേഷനെ പറ്റിയും അതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ ഇട്ട സമയത്ത് കുറേ പേർക്കെങ്കിലും അതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് അറിയാൻ പാടില്ല. അപ്പോൾ അവരതിന് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇടുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് ആ നോ ആ എക്സാമിന് അപ്ലൈ ചെയ്യുന്ന വീഡിയോ ആണ് നമ്മളിവിടെ പ്ലേ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് തന്നെ എന്ത് ചെയ്യുക, ഗൂഗിളിൽ I B B S എന്ന് സെർച്ച് ചെയ്യുക. ഗൂഗിളിൽ I B B S എന്ന് സെർച്ച് ചെയ്യുക. ചെയ്യുന്ന സമയത്ത് അവരുടെ ഒഫീഷ്യൽ സൈറ്റ് വരും. ആ സൈറ്റിനകത്ത് കയറുക. കയറുന്ന സമയത്ത് കുറച്ച് നമ്മൾ താഴേക്ക് പോകുന്ന സമയത്ത് ഇവിടെ ആർ ആർ ബിയുടെ ലിങ്ക് കിടപ്പുണ്ട് അപ്ലൈ ചെയ്യാനുള്ള. ഓഫീസ് അസിസ്റ്റന്റും ഓഫീസർ സ്കെയിൽ വണ്ണും അടുത്തടുത്തായിട്ട് വരുന്നത്. ഇതിൽ ന്യൂ രജിസ്ട്രേഷൻ ഇവിടെയാണ് നമ്മൾ എടുക്കേണ്ടത്. ന്യൂ രജിസ്ട്രേഷൻ എടുക്കുന്നു. ആറ് സ്റ്റെപ്പായിട്ടാണ് വരുന്നത്. ഓക്കെ, ആറ് സ്റ്റെപ്പായിട്ടാണ് വരുന്നത്. ഫസ്റ്റ് തന്നെ നമ്മൾ ഫസ്റ്റ് രജിസ്ട്രേഷനാണ് ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ട് നെയിം കൊടുക്കുക, ഫസ്റ്റ് നെയിം കൊടുക്കുക, പിന്നെ അത് കൺഫേം ഉണ്ട്. First name, middle name, last name കൊടുക്കാനുണ്ട്. അതിൻ്റെ തന്നെ കൺഫേം ഉണ്ട്. അതായത് അത് വീണ്ടും ടൈപ്പ് ചെയ്ത് കൊടുക്കുക ഒന്നും കൂടി. First name, middle name, last name ഇത്രയും കൊടുക്കണം. പിന്നെ താഴേക്ക് വരുന്ന സമയത്ത് മൊബൈൽ നമ്പറിൻ്റെ കേസ് ചോദിക്കുന്നുണ്ട്. താഴേക്ക് വരുന്ന സമയത്ത് മൊബൈൽ നമ്പർ കൊടുക്കാനായിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, നമ്മളുടെ മൊബൈൽ നമ്പർ കൊടുക്കുക. പിന്നെ അതിനുശേഷം അത് കൺഫേം ചെയ്യാനായിട്ട് ഒന്നും കൂടെ അതേ നമ്പർ എന്ത് ചെയ്യുക, ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഓൾട്ടർനേറ്റ് ഫോൺ നമ്പർ ചോദിക്കുന്നുണ്ട്, ഓൾട്ടർനേറ്റ് ആയിട്ടുള്ള ഫോൺ നമ്പർ ചോദിക്കുന്നുണ്ട്, അത് കൊടുക്കുക. പിന്നെ പിന്നെ വരുന്നതെന്ന് വെച്ചാൽ ഇമെയിൽ I D ആണ്. ഇമെയിൽ I D നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. പിന്നെ ആ ആ സെയിം ഇമെയിൽ I D തന്നെ കൺഫർമേഷന് വേണ്ടിയിട്ട് ഒന്നും കൂടി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. Then ഇവിടെ ഒരു സെക്യൂരിറ്റി കോഡുണ്ട്, ആ സെക്യൂരിറ്റി കോഡും കൂടി ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഇത്രയാണ് വരുന്നത്. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രോസസ്സ് കംപ്ലീറ്റ് ആവും, രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആവും. ഇത് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ കൊടുത്തിട്ടുള്ള മൊബൈൽ നമ്പറിൽ നമുക്ക് കൺഫർമേഷനായിട്ട് നമ്മൾ രജിസ്ട്രേഷൻ നമ്പറും നമുക്കൊരു പാസ്വേഡും അതിലെത്തും. സോ നമ്മൾ ഇനി ആ ലോഗിൻ ചെയ്യുന്ന സമയത്തോ എക്സാമിന് റിസൾട്ട് നോക്കുന്ന സമയത്തോ ആ രജിസ്ട്രേഷൻ നമ്പറും പാസ്വേഡും ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പം നമ്മൾ എക്സാമിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് കിട്ടുന്ന രജിസ്ട്രേഷൻ നമ്പറും പാസ്വേഡും വെച്ചാണ് ഇനി അങ്ങോട്ടുള്ള പ്രോസസ്സ് നമ്മൾ റിസൾട്ട് നോക്കുന്നതായാലും ബാക്കി ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് കൊടുക്കേണ്ടത് ഇത്രയാണ് കൊടുക്കേണ്ടത്. Okay, first step of registration ആണ് ഈ പറയുന്നത്. ഇതിലുള്ള സെക്യൂരിറ്റി കോഡ് അതുപോലെ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. Then ഇതിൽ സേവ് ആൻഡ് നെക്സ്റ്റ് ആണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിൽ ഓക്കെ കൊടുക്കുക. അപ്പോൾ അടുത്ത സ്റ്റെപ്പിലേക്ക് പോവും. അതെന്ന് പറയുന്നത് ഫോട്ടോയും സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. നമ്മൾ നോട്ടിഫിക്കേഷനിൽ ഫോട്ടോയുടെയും സിഗ്നേച്ചറിൻ്റെയും സൈസ് പറയുന്നുണ്ട്. ആ സൈസിൽ എന്ത് ചെയ്യുക, സ്കാൻ ചെയ്ത് നമ്മൾ ഒന്നെങ്കിൽ ലാപ്പ് എവിടെയാണോ ചെയ്യുന്നത്, ലാപ്പാണെങ്കിൽ അങ്ങനെ, മോണിറ്റർ ആണെങ്കിൽ അങ്ങനെ അതിലിടുക. അതിനുശേഷം ഫോട്ടോ അപ്ലോഡ് ചെയ്യുക.
Then ഇതിൽ ലൈവ് ഫോട്ടോ വരുന്നുണ്ട്. അത് നമ്മൾ ഈ ക്യു ആർ കോഡ് എടുത്തതിന് ശേഷം നമ്മുടെ കയ്യിലുള്ള ഫോണിൽ, അല്ലെങ്കിൽ നമുക്ക് ലാപ്പിലായാലും ചെയ്യാൻ പറ്റും, വെബ് ക്യാം ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ ഈ ക്യു ആർ കോഡ് എടുത്തതിന് ശേഷം നമുക്ക് ലൈവായിട്ട് ആ ഫോണിൽ സൈറ്റ് വരും, അതിൽ കയറി ഫോട്ടോ എടുക്കുക, ലൈവ് ഫോട്ടോ എടുക്കുക. പിന്നെ സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യാനുണ്ട്, അതും കൂടെ ചെയ്യുമ്പോൾ സെക്കൻഡ് സ്റ്റെപ്പ് കംപ്ലീറ്റ് ആവും. ഓക്കെ, then വരുന്നത് ഡീറ്റെയിൽസ് ആണ്. ഇതിലാണ് നമ്മുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും കൊടുക്കേണ്ടത്. കാറ്റഗറി ചൂസ് ചെയ്യുക. ഓക്കെ, ഇതിൽ കാറ്റഗറി ചൂസ് ചെയ്യുക. പിന്നെ ഡിസബിലിറ്റി ഉണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് എസ് ഓർ നോ വയ്ക്കുക. എന്നിട്ട് ടൈപ്പ് ഓഫ് ഡിസബിലിറ്റി അത് ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ മെൻഷൻ ചെയ്യണം. ഇല്ലാന്നുണ്ടെങ്കിൽ നോ എന്ന് തന്നെ കൊടുക്കുക. ഇതൊന്നും നമുക്ക് ഫില്ല് ചെയ്യാനില്ല, ഡിസബിലിറ്റി ഇല്ലാത്തവർക്ക് ഫില്ല് ചെയ്യാനില്ല. പിന്നെ വരുന്നതെന്ന് പറയുന്നത് ഇതാ ഇവിടെ കുറച്ച് പോയിന്റ്സ്, ഇതൊക്കെ നമുക്ക് ഫില്ല് ചെയ്യാനുള്ളത് നമുക്ക് ഓണായി കിടക്കും, ഇല്ലാത്തത് നമുക്കിങ്ങനെ ബ്ലറായി തന്നെ കിടക്കും. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ റിലീജിയൻ സെലക്ട് ചെയ്യാനാണ്. റിലീജിയൻ സെലക്ട് ചെയ്യുക, റിലീജിയസ് മൈനോറിറ്റി ആണോ എന്നുള്ളത് കൊടുക്കുക. പിന്നെ എന്താണ്, നമ്മൾ നേരത്തെ വർക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ എക്സ് സർവീസ് മാൻ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്, അത് എസ് ഓർ നോ കൊടുക്കുക. പിന്നെ എക്സ് സർവീസ് ആണെങ്കിൽ വർഷം, എത്ര വർഷം സർവീസിൽ ഉണ്ടായിരുന്നു എന്ന് കൊടുക്കുക. പിന്നെ ഇതിന് മുന്നേ ഗ്രാമീൺ ബാങ്കിന്റെ EXAM APPLY ചെയ്തിട്ടുണ്ടോ എഴുതിയിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഉണ്ടെന്നുണ്ടെങ്കിൽ ഏതെന്ന് ഇത് സെലക്ട് ചെയ്യുക. പിന്നെ സിറ്റിസൺഷിപ്പ്, ഏത് സിറ്റിസൺ ആണെന്ന് കൊടുക്കുക. നമുക്ക് അപ്ലൈ ചെയ്യേണ്ട സ്റ്റേറ്റ് എന്ത് ചെയ്യുക, ഇവിടെ സെലക്ട് ചെയ്യുക. ഏത് സ്റ്റേറ്റിലാണോ നമ്മൾ എക്സാമിന് അപ്ലൈ ചെയ്യുന്നത് അതിവിടെ സെലക്ട് ചെയ്യുക. പിന്നെ നമുക്ക് പ്രിലിമിനറി എക്സാമിനേഷൻ്റെയും മെയിൻസ് എക്സാമിനേഷൻ്റെയും സെൻറ്റേഴ്സ് ചൂസ് ചെയ്യാൻ പറ്റും. അതിൽ തന്നെ രണ്ട് പ്രിഫറൻസ് കൊടുക്കണം. പ്രിലിംസിന് ഒരു പ്രിഫറൻസ് ഒരു പ്രിഫറൻസ് രണ്ട് പ്രിഫറൻസ് ഉണ്ട്. രണ്ടും സെയിം സ്ഥലം വെക്കാൻ പറ്റത്തില്ല, ഒരു സ്ഥലവും വേറൊരു സ്ഥലവും മാറ്റി മാറ്റിയേ വെക്കാൻ പറ്റുള്ളൂ. മെയിൻസ് വരുന്ന സമയത്തും നമുക്ക് രണ്ട് പ്രിഫറൻസ് ചോദിക്കുന്നുണ്ട്, ഫസ്റ്റ് പ്രിഫറൻസും സെക്കൻഡ് പ്രിഫറൻസും. Then ചോദിക്കുന്നത് നമ്മുടെ I D പ്രൂഫാണ്, ഏതാണെന്ന് ചൂസ് ചെയ്യുക. ആധാർ ആണെങ്കിൽ ആധാർ എന്ന് ആധാർ കാർഡിൻ്റെ നമ്പർ കൊടുക്കുക. പാൻ കാർഡ് ചൂസ് ചെയ്യാം. അപ്പോൾ ഇതിൽ ഓപ്ഷൻസ് കൊടുക്കുന്നു കിട കിടക്കുന്നുണ്ട്. അപ്പം നമുക്ക് അതിൽ ഏതാണെന്ന് വെച്ചാൽ നമുക്കത് ചൂസ് ചെയ്യാൻ പറ്റും. അതിൻ്റെ നമ്പറും എൻ്റർ ചെയ്യണം. പിന്നെ നമുക്ക് ഇംഗ്ലീഷിലാണോ മീഡിയം ഓഫ് എക്സാം ചോദിക്കുന്നത്, ഇംഗ്ലീഷ് ഹിന്ദി ഇംഗ്ലീഷും മലയാളവും വരുന്നുണ്ട്, അത് ചൂസ് ചെയ്യുക. Then date of birth അത് നമ്മൾ കൊടുക്കുക, ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. പിന്നെ വരുന്നത് ജെൻഡർ ആണ് വരുന്നത്. ഓക്കെ, പിന്നെ വരുന്നത് ജെൻഡർ ആണ് വരുന്നത്. ജെൻഡർ ചൂസ് ചെയ്യുക. മാരിറ്റൽ സ്റ്റാറ്റസ് ഏതാണ്, മാരീഡ് ആണോ അൺമാരീഡ് ആണോ അത് കൊടുക്കുക. ആധാർ കാർഡ് നമ്പർ നമ്മൾ വീണ്ടും ഇവിടെ ടൈപ്പ് ചെയ്യേണ്ടി വരും, അത് കൊടുക്കുക, ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ആധാർ വെരിഫിക്കേഷനുള്ള കൺസെന്റ് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് എസ് ഓർ നോ കൊടുക്കാം. ഓക്കെ, പിന്നെ ട്വിൻ ബ്രദർ ഉണ്ടോ എന്നാ ചോദിക്കുന്നത്, ട്വിൻ ബ്രദർ ഓർ സിസ്റ്റർ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്, അവരുടെ ജെൻഡർ ചോദിക്കുന്നുണ്ട്. പിന്നെ ട്വിൻ ബ്രദർ ഓർ സിസ്റ്റർ ഇല്ലാന്നുണ്ടെങ്കിൽ നോ കൊടുക്കുക. ഫാദേഴ്സ് നെയിം ചോദിക്കുന്നുണ്ട്, മദേഴ്സ് നെയിം ചോദിക്കുന്നുണ്ട്, സ്പൗസ് നെയിം. ഇപ്പോൾ അൺമാരീഡ് കൊടുത്തു കഴിഞ്ഞാൽ സ്പൗസ് സ്പൗസിന്റെ നെയിം റെഫർ ചെയ്യണ്ട. അല്ലാന്നുണ്ടെങ്കിൽ ഇതെന്ത് ചെയ്യുക, ഫാദേഴ്സ് നെയിമും മദേഴ്സ് നെയിമും സ്പൗസ് നെയിമും വെക്കേണ്ട ആവശ്യമുണ്ട്.
Then വരുന്നത് അഡ്രസ് ഫോർ കറസ്പോണ്ടൻസ് ആണ്. ഇതിൽ അഡ്രസ് ഫോർ കറസ്പോണ്ടൻസും പെർമനന്റ് അഡ്രസ്സും വരുന്നുണ്ട്. പെർമനന്റ് അഡ്രസ്സ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ നമ്മുടെ I D പ്രൂഫിൽ ഏത് അഡ്രസ്സാണോ ഉള്ളത് ആ അഡ്രസ്സാണ് കൊടുക്കേണ്ടത്. കറസ്പോണ്ടൻസ് അഡ്രസ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ നിലവിൽ എവിടെയാണോ താമസിക്കുന്നത്, ഇപ്പം നമുക്ക് സപ്പോസ് അപ്പോയിൻമെന്റ് ഓർഡർ വരുവാണെന്നുണ്ടെങ്കിലോ എന്തെങ്കിലും നമുക്കിപ്പോൾ എവിടെയാണോ നമ്മൾ ഉള്ളത് ആ അഡ്രസ്സ് കൊടുത്താൽ മതി കറസ്പോണ്ടൻസ് അഡ്രസ്സിൽ. പെർമനന്റ് അഡ്രസ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ I D പ്രൂഫിലുള്ള അഡ്രസ്സാണ് കൊടുക്കേണ്ടത്. രണ്ട് നമുക്ക് വേറെ വേറെ അഡ്രസ്സ് കൊടുക്കാൻ പറ്റും. അതായത് ഇപ്പം നമ്മൾ താമസിക്കുന്ന സ്ഥലത്തെ കറസ് അഡ്രസ്സും പെർമനന്റ് അഡ്രസ്സും ഡിഫറെൻ്റ് ആണെന്നുണ്ടെങ്കിൽ കറസ്പോണ്ടന്റ് അഡ്രസ്സിന്റെ സ്ഥാനത്ത് നമ്മുടെ അഡ്രസ്സ് വെക്കുക, പെർമനന്റ് ആധാറിലുള്ളത് വെക്കുക. പിന്നെ എന്ത് ചെയ്യുക, ജസ്റ്റ് എല്ലാം ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കുക, കറക്റ്റ് ആണോ എന്നുള്ളത് സ്ക്രോൾ ചെയ്ത് നോക്കുക. അപ്പോൾ ഇവിടെ എറർ എന്തെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ അതിൽ ഇത് ഇത് മെൻഷൻ ചെയ്തൊക്കെ എവിടെയാണ് എറർ എന്നുള്ളത്. ഇവിടെ നമുക്ക് വാലിഡേറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. വാലിഡേറ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്ത് അടുത്ത സ്റ്റെപ്പിലേക്ക് പോവുക. അടുത്ത സ്റ്റെപ്പിൽ വരുന്നത് നമ്മുടെ ക്വാളിഫിക്കേഷൻസ് മെൻഷൻ ചെയ്യാനാണ്. എസ് എസ് എൽ സി നമ്മൾ ഏത് ബോർഡ് അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി എന്നാണ് ചോദിക്കുന്നത്, അത് നമ്മൾ സർട്ടിഫിക്കറ്റിൽ തന്നെ കാണും. ഏത് പിന്നെ അത് പാസ്സായ മാസവും വർഷവും ചോദിക്കുന്നുണ്ട്. പെർസെൻറ്റേജ് ഓഫ് മാർക്കും ഗ്രേഡും ആണ് ചോദിക്കുന്നത്. എസ് എസ് എൽ സിയുടെ കാര്യമാണ് ചോദിക്കുന്നത്. ഓക്കെ, പിന്നെ വരുന്നത് ഗ്രാജുവേഷൻ ആണ് വരുന്നത്. ഗ്രാജുവേഷൻ ചെയ്തിട്ടുള്ള ഒരാളാണെങ്കിൽ ഗ്രാജുവേഷൻ യൂണിവേഴ്സിറ്റിയുടെ പേര് കേരള യൂണിവേഴ്സിറ്റി ആണെങ്കിൽ കേരള യൂണിവേഴ്സിറ്റി എന്ന് വയ്ക്കുക. ഡിഗ്രിക്ക് ചൂസ് ചെയ്ത സബ്ജക്റ്റ് ഏതാണോ, അതായത് ഇപ്പോൾ ബി എസ് സി ആണോ എം എസ് സി ആണോ അതിവിടെ ചൂസ് ചെയ്യുക. Then specialisation ഏതിലാണ് സ്പെഷ്യലൈസേഷൻ സബ്ജക്റ്റ് അത് ചൂസ് ചെയ്യുക. അതിൽ തന്നെ വരും, നമ്മൾ എടുക്കുന്ന സമയത്ത് സബ്ജക്ട്സ് വരും. പിന്നെ അത് പാസ്സായ ഡേറ്റും ഇയറും ചോദിക്കുന്നുണ്ട്, പെർസെൻറ്റേജ് ഓഫ് മാർക്കും ക്ലാസ്സും ചോദിക്കുന്നുണ്ട്. പിന്നെ പോസ്റ്റ് ഗ്രാജുവേഷൻ ഉള്ളവർ അത് വെക്കുക, പ്രൊഫഷണൽ ക്വാളിഫിക്കേഷൻ ഉള്ളവർ അത് വെക്കുക, അതേഴ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിലും ഫില്ല് ചെയ്യുക. പിന്നെ ഇവിടെ ചോദിക്കുന്ന കമ്പ്യൂട്ടർ നോളജ് ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. യെസ് ഓർ നോ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, കമ്പ്യൂട്ടർ നോളജ് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. യെസ് ആണെന്നുണ്ടെങ്കിൽ അവരതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് ഏതാണെന്നുള്ളത്. ഇപ്പോൾ ഡിപ്ലോമ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കമ്പ്യൂട്ടർ ഓപ്പറേഷൻ ആണോ ലാംഗ്വേജ് ആണോ എന്ന് അതിൽ തന്നെ വരും. പിന്നെ ഇതിൽ ചോദിക്കുന്നതെന്ന് പറയുന്നത് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സ്റ്റേറ്റിലെ ലോക്കൽ ലാംഗ്വേജ് നമ്മൾ പഠിച്ചിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഓക്കെ, അതായത് നമ്മൾ ടെൻത്ത് സർട്ടിഫിക്കറ്റിൽ ടെൻത്തിന്റെ പാസ്സാകുന്ന സമയത്ത് അതൊരു സബ്ജക്റ്റ് ആയിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. എസ് എങ്കിൽ എസ് എന്ന് കൊടുക്കുക. പ്രീ എക്സാം ട്രെയിനിങ്ങിന്റെ കാര്യം ചോദിക്കുന്നുണ്ട്. പിന്നെ ലാംഗ്വേജസ് നോൺ, ഏതൊക്കെ ലാംഗ്വേജസ് അറിയാം എന്നുള്ളത് എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യുക. ഇംഗ്ലീഷും ഹിന്ദി ഓൾറെഡി അതിലുണ്ട്. മലയാളം നമ്മൾ എന്ത് ചെയ്യുക, അതേഴ്സ് കൊടുത്തിട്ട് ടൈപ്പ് ചെയ്യുക. മലയാളം അതേഴ്സ് കൊടുത്തിട്ടാണ് ടൈപ്പ് ചെയ്യേണ്ടത്. പിന്നെ അത് നമുക്ക് റീഡ് റൈറ്റ് സ്പീക്ക് അത് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് വായിക്കാനും എഴുതാനും സംസാരിക്കാനും അറിയാവുന്നതാണ് ചോദിക്കുന്നത്. ഇപ്പോൾ ഇംഗ്ലീഷാണ്, റീഡ് റൈറ്റ് സ്പീക്ക് പറ്റത്തില്ലെങ്കിൽ സ്പീക്ക് കൊടുക്കണ്ട. അപ്പം അങ്ങനെ ചൂസ് ചെയ്യുക ലാംഗ്വേജസിൻ്റെ കാര്യം. Then വീണ്ടും ഇവിടെ എന്ത് ചെയ്യുക, വാലിഡേറ്റ് ചെയ്യുക. അപ്പോൾ എറർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ വരും. അപ്പോൾ നമ്മൾക്ക് എറർ എവിടെയാണെന്നുള്ളത് ജസ്റ്റ് ഇതിൽ തന്നെ കാണിക്കും. ഇതിൽ സ്പെഷ്യലൈസേഷൻ്റെത് എടുത്തത് ചൂസ് ചെയ്തിട്ടുള്ളത് വന്നിട്ടില്ലായിരുന്നു, ദാ ഇവിടുത്തത് അതൊന്നും കൂടെ എടുക്കുന്നുണ്ട്.
ഏത് സബ്ജക്റ്റ് ആണെന്നുള്ളത് സെലക്ട് ആയിട്ടില്ലായിരുന്നു. അതെടുത്ത സമയത്ത് എറർ പോയി. താഴേക്ക് വരിക, വീണ്ടും വാലിഡേറ്റ് ചെയ്യുക, വാലിഡേറ്റ് ആയി സേവ് കൊടുക്കുക. അടുത്ത സ്റ്റെപ്പിലേക്ക് വന്നു. അപ്പോൾ നമ്മൾ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയിട്ട് സോറി കംപ്ലീറ്റ് ആവുന്നതിന് മുന്നേ നമ്മളെ പ്രൊഫൈലാണ് വരുന്നത്. അതെല്ലാം കറക്റ്റ് ആണോ എന്ന് നമ്മൾ എന്ത് ചെയ്യുക, ഒന്നും കൂടി ക്രോസ് ചെക്ക് ചെയ്യുക. നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോയാൽ നമുക്കത് എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഈ സ്റ്റെപ്പിൽ തന്നെ എന്തെങ്കിലും എറർ ഉണ്ടെങ്കിൽ നോക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ പ്രൊഫൈൽ വന്നിട്ടുണ്ട്. നമ്മളെല്ലാം ഒന്ന് ക്രോസ് ചെക്ക് ചെയ്തതിന് ശേഷം കംപ്ലീറ്റ് രജിസ്ട്രേഷൻ എന്ത് ചെയ്യുക, കൊടുക്കുക. അപ്പോൾ എന്ത് ചെയ്യുക, ഓക്കെ കൊടുക്കുക. നെക്സ്റ്റ് അടുത്ത് വരുന്നത് തമ്പ് ഇംപ്രഷനും ഹാൻഡ് റിട്ടൺ ഡിക്ലറേഷനും അപ്ലോഡ് ചെയ്യാനാണ്. അതിൻ്റെ സൈസ് നമ്മൾ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുണ്ട്. സ്പെസിഫിക് ആയിട്ട് എത്രയാണ് സൈസ് വേണ്ടതെന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. ഡിക്ലറേഷൻ എന്താണ് എഴുതേണ്ടതെന്നും നമ്മുടെ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുണ്ട്, ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എസ് എസ് എൽ സിയുടെ സർട്ടിഫിക്കറ്റിൻ്റെ അതും ആ ഫോട്ടോയും നമ്മൾ എന്ത് ചെയ്യുക, പി ഡി എഫ് ആയിട്ട് അപ്ലോഡ് ചെയ്യുക. എന്നിട്ട് ഈ ഡിക്ലറേഷൻ ബോക്സ് സൈൻ ചെയ്യുക. ഡിജി ലോക്കർ ഫെച്ച് ചെയ്യാൻ, ഡീറ്റെയിൽസ് ഫെച്ച് ചെയ്യാൻ താല്പര്യം ഉണ്ടോയെന്നാണ് ചോദിക്കുന്നത്. അത് നോ കൊടുക്കുക. യെസ് ആണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് പിന്നെ കൊടുക്കേണ്ടി വരും. സെക്യൂരിറ്റി കോഡ് കൊടുത്ത് ഓക്കെ സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. Then last സ്റ്റെപ്പാണ് പേയ്മെൻറ്റ്സിൻ്റെ വരുന്നത്. അപ്പോൾ നമുക്കത് ബിൽ ഡെസ്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സെക്യൂരിറ്റി കോഡ് കൊടുത്തതിന് ശേഷം ഇവിടെ സെക്യൂരിറ്റി ബിൽ ഡെസ്ക് എടുക്കുന്ന സമയത്ത് സെക്യൂരിറ്റി കോഡ് വരും. ആ സെക്യൂരിറ്റി കോഡ് എടുത്ത് ടൈപ്പ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, അടുത്ത് പേയ്മെന്റിലേക്ക് പോകും. ഫൈനൽ സ്റ്റേജാണ് പേയ്മെന്റ് എന്ന് പറയുന്നത്. നമ്മൾ ആ സെക്യൂരിറ്റി കോഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, സെക്യൂരിറ്റി കോഡ് ടൈപ്പ് ചെയ്തു. അപ്പോൾ നമ്മൾ എന്താ നെക്സ്റ്റ് സ്റ്റേജിലേക്ക് പോയി, ഫൈനൽ പേയ്മെന്റിലേക്ക് പോയി. ഇതിൽ തന്നെ credit card, debit card, internet banking, wallet or cash card ഉണ്ട്, ക്യു ആർ ഉണ്ട്, യു പി ഐ ഉണ്ട്. അപ്പോൾ സപ്പോസ് യു പി ഐ എടുക്കുവാണെന്നുണ്ടെങ്കിൽ പേയ്മെന്റ് മേക്ക് പേയ്മെന്റ് കൊടുക്കുക. മേക്ക് പേയ്മെന്റിൽ പ്രൊസീഡ് വിത്ത് പേയ്മെന്റ് ആണ് കൊടുക്കേണ്ടത്. ആ സമയത്ത് നമ്മൾ ഒന്നെങ്കിൽ യു പി ഐ ഗൂഗിൾ പേയിൽ യു പി ഐ നെയിം എന്ന് പറഞ്ഞിട്ട് കാണാം, അത് ഇവിടെ കൊടുക്കുക, U P I I D കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ക്യു ആർ കോഡ് ഉണ്ട്. ഈ ക്യു ആർ കോഡ് എന്ത് ചെയ്യുക, സ്കാൻ ചെയ്യുക. നമ്മൾ ഗൂഗിൾ പേ ഓപ്പൺ ചെയ്തിട്ട് ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ പേയ്മെന്റ് പ്രോസസ്സ് ആയിക്കോളും. അപ്പോൾ ഇതോടുകൂടി ഇതിൻ്റെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആവും. അപ്പോൾ നമുക്ക് ഫോണിൽ ആദ്യം കിട്ടുന്ന രജിസ്ട്രേഷൻ രജിസ്ട്രേഷൻ നമ്പറും പാസ്വേഡും, രജിസ്ട്രേഷൻ നമ്പറും കിട്ടും, പാസ്വേഡും കിട്ടും. അത് നിങ്ങൾ സൂക്ഷിച്ച് വയ്ക്കുക. കാരണം അതാണ് പിന്നെ അങ്ങോട്ട് റിസൾട്ട് നോക്കാനായിട്ടും നമുക്ക് ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാനായിട്ട് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇതോടുകൂടി രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആവുകയാണ് ചെയ്യുന്നത്. ഇതിൽ മെയിനായിട്ട് വേണ്ട മൂന്ന് നാല് കാര്യങ്ങളാണ്, സോറി അഞ്ച് കാര്യങ്ങളാണ്. ഫോട്ടോ സ്കാൻ ചെയ്യുക, തമ്പ് ഇംപ്രഷൻ, ഡിക്ലറേഷൻ ഉണ്ട്, പിന്നെ ഹാൻഡ് റിട്ടൺ ഡിക്ലറേഷൻ ഉണ്ട്, തമ്പുണ്ട്, ഫോട്ടോന്റെ ഡിക്ലറേഷൻ ഉണ്ട്, സൈൻ ഉണ്ട്, പിന്നെ S S L C certificate. അതിലെത്രയാണ് അവരുടെ സൈസ് എന്നുള്ളത് നമ്മൾ നോട്ടിഫിക്കേഷനിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു ചാൻസ് മിസ്സാക്കാതെ ഉടനെ തന്നെ ചെയ്യുക. സെപ്റ്റംബർ ഇരുപത്തൊന്നാണ് ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. അതിന് മുന്നേ തന്നെ എല്ലാവരും അപ്ലൈ ചെയ്യുക. Thank you.